ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഉപയോഗമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു വീട്ടമ്മയ്ക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാം, ഉള്ളി എപ്പോഴും നല്ല ഡിമാൻഡാണ്. അപ്പോൾ ഉള്ളിപ്പൊടി നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുത്ത് സെയിൽ ചെയ്യാൻ സാധിക്കും. ദാ ഇപ്പോൾ ഈ ഒരു പാക്കറ്റിൽ കാണുന്ന പോലെ നല്ല ഡിമാൻഡുള്ളൊരു പ്രൊഡക്റ്റാണ് ഉള്ളിപ്പൊടി. അപ്പോൾ ഉള്ളിക്ക് നമുക്ക് വരുന്നത് വില 60 രൂപ 70 രൂപ ഒക്കെ നമുക്കിപ്പോൾ സീസണായിട്ട് വില കൂടുന്നുണ്ട്. പക്ഷേ ഉള്ളിപ്പൊടിക്ക് എപ്പോഴും കിലോന് നമുക്ക് ഓൺലൈനായിട്ട് നോക്കിയാൽ അറിയാം, 200 രൂപ 300 രൂപയൊക്കെ നമുക്ക് വരുന്നുണ്ട് ഒരു കിലോന്. അപ്പോൾ അത്രയും ലാഭമുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ ഉള്ളിപ്പൊടി നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ ഉള്ളിപ്പൊടി നമുക്കിപ്പോൾ വീട്ടിൽ കുറച്ച് ചെറിയ ലെവലിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഡിമാൻഡ് കിട്ടുന്നതിനനുസരിച്ച് കൂട്ടി കൂട്ടി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഉള്ളിപ്പൊടി എവിടെയാണ് സെയിൽ ചെയ്യുകയെന്നായിരിക്കും എല്ലാവരും ആലോചിക്കണല്ലേ. ഉള്ളിപ്പൊടിക്ക് നല്ല സെയിലാണ്. അത് കൂടുതലായിട്ട് ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളിപ്പൊടികൾ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റുകൾ, അതായത് ബ്യൂട്ടി പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളിപ്പൊടികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ വീട്ടിലിരുന്ന് കോസ്മെറ്റിക്സ് അതേപോലെ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് നല്ല രീതിയിൽ തന്നെ ബൾക്കായിട്ട് ഈ ഉള്ളിപ്പൊടി എടുക്കും. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് പഠിക്കുക, എന്നിട്ട് വേണം അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ യൂട്യൂബിൽ അടിച്ച് നോക്കുക, ഉള്ളി പൗഡർ അല്ലെങ്കിൽ ഉള്ളിപ്പൊടി എന്ന് അടിച്ച് നോക്കി കഴിഞ്ഞാൽ അതിൽ കുറേ ഡീറ്റെയിൽസ് വരും. എന്തിനാണ് ഉള്ളിപ്പൊടി ഉപയോഗിക്കുന്നത്, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ മീഷോയിലും ഓൺലൈനൊക്കെ ആയിട്ട് നമുക്കിതിൻ്റെ റേറ്റൊക്കെ നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഈ ഉള്ളിപ്പൊടി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും എങ്ങനെയാണെന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കാം. നല്ലൊരു ആശയം കണ്ടപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ചെയ്ത് നോക്കാൻ സാധിക്കുന്ന ഒരു വർക്ക് തന്നെയാണ് ഇതെന്ന് എനിക്ക് തോന്നി. കാരണം ഉള്ളിക്ക് എല്ലാവർക്കും വലിയ ചിലവൊന്നുമില്ലാതെ ചെറിയ ബഡ്ജറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ് ഉള്ളി പൗഡർ ബിസിനസ് എന്നുള്ളത്. അപ്പോൾ അധികം ആരും കേട്ടിട്ടില്ലാത്തതും എന്നാൽ ചെയ്യാൻ എളുപ്പമുള്ളതും ഒരുപാട് ചിലവൊന്നുമില്ലാത്ത ഒരു ബിസിനസ്സാണ്, ബിസിനസ് ഐഡിയ ആണ്. അപ്പോൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഉള്ളി പൗഡർ ബിസിനസ് അല്ലെങ്കിൽ ഉള്ളിപ്പൊടി എന്ന് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന രീതിയും എല്ലാ കാര്യങ്ങളും അതിൽ വരും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ആശയം നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വീട്ടിലിരുന്ന് ചേച്ചിമാർക്ക് ചെയ്യാൻ സാധിക്കുന്ന, ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.